നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചൈനയും philippines ഉം തമ്മിൽ തർക്കം നടക്കുന്ന ദക്ഷിണ china കടലിൽ ഇന്ത്യയുടെയും philippines ഇന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന നാവിക അഭ്യാസത്തിനെതിരെ china ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യയും philippines ഉം തമ്മിലുള്ള പ്രതിരോധ സഹകരണം മൂന്നാം ലോക രാജ്യങ്ങളുടെ താൽപര്യങ്ങൾക്കും പ്രാദേശിക സമാധാനത്തിനും ഹാനികരമാകരുതെന്ന മുന്നറിയിപ്പുമായാണ് china രംഗത്തെത്തിയത്. ഇത് സംബന്ധിച്ച് ചൈനീസ് അധികൃതർ വ്യാഴാഴ്ച പ്രസ്താവന ഇറക്കുകയും ചെയ്തു. ഇന്ത്യൻ യുദ്ധക്കപ്പലുകളും philippines നാവിക കപ്പലുകളും തമ്മിലുള്ള നാവിക അഭ്യാസങ്ങളെ സംബന്ധിച്ചും തുടർന്ന് ഫ്രഞ്ച് നാവികസേനയുമായി philippines നടത്താൻ ഉദ്ദേശിക്കുന്ന വ്യോമാഭ്യാസത്തെക്കുറിച്ചും china പ്രതികരിച്ചു. ഈ വസ്തുതകൾ ചൈനീസ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ചൈനയുടെ ഔദ്യോഗിക മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവ് സീനിയർ കേണൽ വ്യൂ കിയാൻ വ്യക്തമാക്കി. സൈനിക അഭ്യാസങ്ങളുമായി ബന്ധപ്പെട്ട രാജ്യങ്ങൾ തമ്മിലുള്ള പ്രതിരോധ സുരക്ഷാ സഹകരണം മറ്റ് രാജ്യങ്ങളുടെ താൽപര്യങ്ങൾക്ക് ഹാനികരമോ എന്ന ആശങ്കയുണ്ടെന്നും ചൈനീസ് വക്താവ് പറഞ്ഞു. ഈ സൈനിക അഭ്യാസങ്ങൾ പ്രാദേശിക സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഹാനികരമാകരുതെന്നാണ് ചൈനയുടെ ആഗ്രഹമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റ് രാജ്യങ്ങളുമായി philippines നടത്തുന്ന സൈനിക സഹകരണങ്ങൾക്കെതിരെ china പലപ്പോഴും അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ടുണ്ട്. philippines ഇന്റെയും ചൈനയുടെയും നാവിക സേനകൾ തമ്മിൽ വർക്ക് നടക്കുന്ന ദക്ഷിണ china കടലിലെ ഭാഗങ്ങളിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ദക്ഷിണ china കടലിൽ രണ്ട് നാവികസേനകളും പലതവണ മുഖാമുഖം വന്നിട്ടുമുണ്ട്. അടുത്തിടെ ഈ ഭാഗങ്ങളുടെ നിയന്ത്രണം ബീജിംഗ് അവകാശപ്പെട്ടതിനെ തുടർന്ന് philippines ഇന്റെയും ചൈനയുടെയും നാവിക കപ്പലുകൾ തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. തർക്കപ്രദേശങ്ങൾ തങ്ങളുടേതാണെന്ന അവകാശവുമായി അവർ രംഗത്തെത്തിയിരുന്നു. ഈ മാസം ആദ്യം തങ്ങളുടെ കപ്പലുകളെ ആക്രമിക്കാൻ ചൈനീസ് കപ്പലുകൾ ജലപീരങ്കി ഉപയോഗിച്ചതായി philippines നാവികസേനയും ആരോപിച്ചിരുന്നു. ദക്ഷിണ china കടലിലെ ഭൂരിഭാഗവും china അവകാശപ്പെടുന്നുണ്ടെങ്കിലും Philippines, Vietnam, Malaysia, Brunei, Taiwan എന്നീ രാജ്യങ്ങളും ഈ പ്രദേശങ്ങൾക്ക് അവകാശവാദം ഉന്നയിച്ച് രംഗത്തുണ്ട്. ഈ മാസം ആദ്യം I N S കദ്മത്തിന്റെ philippines സന്ദർശന വേളയിൽ ഫിലിപ്പൈൻ നാവികസേനയുടെ ഓഫ് ഷോർ പട്രോളിംഗ് കപ്പലായ ബി ആർ പി റാമോൺ അൽക്കാരിസിനൊപ്പം ദക്ഷിണ china കടലിൽ സൈനിക അഭ്യാസത്തിൽ പങ്കെടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ചൈനയും philippines ഉം തമ്മിലുള്ള സമുദ്ര തർക്കം ബീജിംഗും മനിലയും തമ്മിലുള്ള വിഷയമാണെന്നും അതിലിടപെടാൻ മൂന്നാമതൊരാൾക്ക് അവകാശമില്ലെന്നും വ്യക്തമാക്കി കേണൽ വ്യൂക്കിയൻ രംഗത്തെത്തിയത്. അതേസമയം ഒരു രാജ്യത്തെയും നേരിട്ട് പരാമർശിക്കാതെയാണ് അദ്ദേഹം പ്രസ്താവന ഇറക്കിയത്. philippines മറ്റു രാജ്യങ്ങളുമായുള്ള സൈനിക അഭ്യാസങ്ങൾക്കെതിരെ china ജാഗ്രത പുലർത്തുമെന്നും ദേശീയ പരമാധികാരം, സുരക്ഷ, സമുദ്രാവകാശങ്ങളും താൽപര്യങ്ങളും സംരക്ഷിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. philippines കപ്പലുകൾക്ക് നേരെ ചൈനീസ് കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ ജലപീരങ്കി ഉപയോഗിച്ചുവെന്ന ആരോപണത്തെ അദ്ദേഹം നിഷേധിച്ചു. ഇത് തികച്ചും തെറ്റായ പ്രചാരണമാണെന്നും വു പറഞ്ഞു. ചൈനയുടെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ philippines അവഗണിക്കുകയാണെന്നും ചൈനയുടെ ഭാഗമായ പ്രദേശങ്ങളിലേക്ക് philippines നുഴഞ്ഞു കയറുകയാണെന്നും വു പറഞ്ഞു. philippines കപ്പൽ ചൈനീസ് കോസ്റ്റ് ഗാർഡ് കപ്പലുമായി കൂട്ടിയിടിച്ച് കേടുപാടുകൾ സംഭവിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള നടപടികൾ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ വരുത്തിവെക്കും. കോസ്റ്റ് ഗാർഡ് നിയമത്തിന് അനുസൃതമായ ആവശ്യമായ നിർവഹണ നടപടികൾ china സ്വീകരിച്ചിട്ടുണ്ട്. അവ തികച്ചും നിയമാനുസൃതമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. philippines കപ്പലുകൾക്കെതിരായ ചൈനീസ് നടപടികളെ അമേരിക്ക വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. china അത്തരം അഭിപ്രായങ്ങളെ തള്ളിക്കളയുകയാണെന്നും വു പറഞ്ഞു. മനില അവകാശപ്പെടുന്ന പ്രദേശങ്ങൾ ചൈനയുടെ പരമാധികാരത്തിലിരിക്കുന്ന സ്ഥലങ്ങളാണെന്നും china ആവർത്തിച്ചു. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചൈനയെ പ്രകോപിപ്പിക്കാൻ ഫിലിപ്പീൻസിനെ പിന്തുണയ്ക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു.